അടുത്തതായി നമ്മോട് സംസാരിക്കുന്നത് മലയാള സാഹിത്യ ലോകത്ത് തൻ്റെ കവിതകളിലൂടെ സർഗയാത്രകൾ ആരംഭിക്കുകയും കാലഘട്ടത്തിൻ്റെ സമസ്യകളിലേക്ക് വിരൽ ചൂണ്ടുന്ന തൂലികയും ആശയങ്ങളുമായി സാഹിത്യലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിലെ മലയാള അധ്യാപക നിരയിലേക്ക് അരീക്കോട് സുല്ലമുസ്സലാം അറബിക് കോളേജിൽ നിന്ന് സയൻസ് കോളേജിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുകയും അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ സേവനം അനുഷ്ഠിക്കുന്ന സമയത്ത് പെരിന്തൽമണ്ണയിലേക്ക് വന്നെത്തിയ അലിഗറിൻ്റെ ഡയറക്ടറായി ചുമതലയേൽക്കുകയും ചെയ്ത് നമ്മുടെ സമ്മേളനത്തിലേക്ക് വന്നെത്തിയ പ്രൊഫസർ എ നുജൂം സാറാണ് നമ്മോട് സംസാരിക്കുന്നത്. നമ്മെ അഭിമുഖീകരിക്കാൻ അദ്ദേഹത്തെ വളരെ സ്നേഹാദരവോടെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിൽ ഇരിക്കുന്ന ബഹുമാന്യരായ ആദരണീയരായ പണ്ഡിതരെ, സദസ്സിൽ ഇരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഈ സെഷനിൽ ധാരാളം ആളുകൾ സംസാരിക്കാനുണ്ട് എന്നുള്ളതുകൊണ്ട് വളരെ കുറഞ്ഞ വാക്കുകളിൽ സംവദിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് എൻ്റെ വ്യക്തി ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ മാത്രം തന്നിട്ടുള്ള ഒരു സംഘടനയാണ് മുജാഹിദീൻ സംഘടനകൾ എന്ന് ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. ഞാൻ ഡോക്ടറേറ്റ് എടുത്ത് മലയാളത്തിൽ ഡോക്ടറേറ്റ് വാങ്ങിയ ശേഷം ഒരുപാട് കോളേജുകളിൽ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്, സർവകലാശാലകളിൽ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്. പക്ഷെ എന്നെ തിരഞ്ഞെടുത്ത, ഒരു പൈസ പോലും വാങ്ങാതെ തിരഞ്ഞെടുത്ത കോളേജ് എന്ന് പറയുന്നത് ഒന്ന് അരീക്കോട് MESS കോളേജാണ്, രണ്ട് PSMO കോളേജാണ്, മൂന്ന് അലിഗഡ് മുസ്ലിം സർവകലാശാലയാണ്. വേറൊരു യൂണിവേഴ്സിറ്റിയിൽ കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്, സംസ്കൃത യൂണിവേഴ്സിറ്റി. അത് തുടങ്ങിയ കാലത്ത് വളരെ കുറച്ച് കോളേജുകൾ മാത്രമേ ആദർശാത്മകമായ വിദ്യാഭ്യാസത്തെ വിഭാവന ചെയ്യുന്നുള്ളൂ. അതിൽ പെടുന്ന കോളേജാണ് അരീക്കോട് സുല്ലമുസ്സലാം സയൻസ് കോളേജ്.
തീർച്ചയായിട്ടും എനിക്ക് അഭിമാനമുണ്ട്. അരീക്കോട് സുല്ലമുസ്സലാം സയൻസ് കോളേജിലെ മലയാളം അധ്യാപകനായി 14 വർഷം ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എനിക്ക് അതിന് സാധിച്ചത് എന്ന് ചോദിച്ചാൽ, മതത്തിൻ്റെ ആദർശാത്മകതയെ, മതത്തിൻ്റെ വാസ്തവത്തെ, മതത്തിൻ്റെ സത്തയെ ഉൾക്കൊള്ളുവാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുടെ, ആളുകളുടെ ഉദ്യമം, ആ ഉദ്യമത്തിൻ്റെ ഫലമാണ് ഒരുപക്ഷെ ഇങ്ങനെ വളരെ സവിശേഷമായ ഒരു അന്തരീക്ഷം വിദ്യാഭ്യാസത്തിൻ്റെ മണ്ഡലത്തിൽ നിലനിർത്തുവാൻ അവർക്ക് കഴിയുന്നത്, നമുക്ക് കഴിയുന്നത്, മൂല്യങ്ങൾ നിലനിർത്തുവാൻ സാധിക്കുന്നത്. അത് പ്രസ്ഥാനങ്ങളുടെ സവിശേഷതയാണ്. ഞാൻ അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ അധ്യാപകനായി ചേർന്നിട്ട് 6 വർഷം കഴിയുന്നു, 7 വർഷം ആകുന്നു. ഞാൻ അവിടെ നിന്ന് മനസ്സിലാക്കിയ ചില വാസ്തവങ്ങളുണ്ട്. അതിലൊന്ന് നമ്മുടെ Kerala ത്തിൻ്റെ പ്രത്യേകതയാണ്. ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും പോകുമ്പോൾ Kerala ത്തിൽ നിന്നാണ് വരുന്നത് എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന ഉത്തരേന്ത്യൻ ജനസമൂഹത്തിന് അവരുടെ മുഖത്ത് തന്നെ പെട്ടെന്ന് ഒരു പ്രസന്നത കളിയാടുന്നത് കാണാം. കാരണം Kerala എന്ന് കേട്ടാൽ തീർച്ചയായിട്ടും അവർക്ക് ഉള്ളിൽ ഒരു ബഹുമാനമോ ആദരവോ ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് Kerala ത്തിലെ ഭൗതിക വിദ്യാഭ്യാസത്തിലുള്ള സാക്ഷരതയാണ്. ഭൗതിക വിദ്യാഭ്യാസത്തിൽ Kerala മുന്നിലാണ്. ഞാൻ പറയും, ആത്മീയ വിദ്യാഭ്യാസത്തിലും Kerala മുന്നിലാണ് എന്ന്. കാരണം Kerala ത്തിലെ മുസ്ലിം വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ മുസ്ലിം ബുദ്ധിജീവികൾ ഒരുപക്ഷെ നമുക്ക് Kerala ത്തിലാണ് കാണാൻ സാധിക്കുന്നത് ഇത്ര അധികമായി. ഒരുപക്ഷെ പണ്ട് അലിഗഡിലും ലഖ്നൌവിലും ഡൽഹിയിലും ഒക്കെ നാം കണ്ടിരിക്കാം. പക്ഷെ ഇന്ന് മറ്റു പല കാര്യങ്ങളിലും എന്ന പോലെ മതവിശ്വാസം എങ്ങനെയാകണം എന്ന് ഉറക്കെ തങ്ങളുടെ ജീവിത മാതൃകകളിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് Kerala ത്തിലെ മുസ്ലിങ്ങളാണ്. പല സംഘടനകൾ Kerala ത്തിലുണ്ട്, ധാരാളം സംഘടനകളുണ്ട്. എല്ലാ സംഘടനകളും ലക്ഷ്യമാക്കുന്നത് അവരുടെ വിശ്വാസം അനുസരിച്ച്, അവരുടെ ചിന്തകൾക്കനുസരിച്ച്, അവരുടെ ആശയങ്ങൾക്കനുസരിച്ച് മതത്തെ പുനർവായിക്കുക എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ മതം എങ്ങനെയായിരിക്കണം എന്നാണ് Kerala ത്തിലെ എല്ലാ മതസംഘടനകളും അന്വേഷിക്കുന്നത്. വളരെ, എൻ്റെ അഭിപ്രായത്തിൽ വളരെ ആരോഗ്യകരമായ സംവാദം നടക്കുന്ന ഒരു സ്ഥലമാണ് Kerala. അതുകൊണ്ടാണ് നമുക്ക് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വംശീയതയെയും വർഗീയതയെയും ചെറുക്കുവാൻ സാധിക്കുന്നത്. മതവും വംശീയതയും പരസ്പര വിരുദ്ധമായ രണ്ടാശയങ്ങളാണ്. എല്ലാ കാലത്തും മതങ്ങൾ, പ്രത്യേകിച്ചും ഏറ്റവും അവസാനത്തേത് എന്ന് കരുതുന്ന ISlam മതം, എല്ലാ വിഭാഗീയതകൾക്കും അപ്പുറത്ത് ഉള്ള മാനവികതയെയാണ് ലക്ഷ്യമാക്കുന്നത്. ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഏകദേശം 35 മുതൽ 120 വരെ ജാതി സമൂഹങ്ങളുണ്ട്, ജാതികളുണ്ട്. ISlam ഇൽ എങ്ങനെയാണ് ജാതി ഉണ്ടാവുക? അപ്പോഴാണ് നമ്മൾ Kerala ത്തെ താരതമ്യം ചെയ്യുന്നത്. എല്ലാ കാലത്തും പ്രബുദ്ധതയുടെ നാടാണ് Kerala. അതിന്റെ കാരണം എന്താണ്? Kerala പ്രാചീന കാലങ്ങൾ മുതൽ തന്നെ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിദേശ രാജ്യങ്ങളുമായി ബന്ധം പുലർത്തിയിരുന്നു. വിദേശ രാജ്യത്തുള്ളവർ Kerala ത്തിലേക്ക് വന്നിരുന്നു കച്ചവടവുമായി ബന്ധപ്പെട്ട്. Kerala ത്തിലുള്ളവർ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ആഗോള സ്വഭാവം നമ്മുടെ മലയാളികൾക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഗുണം നമ്മുടെ മലയാളികൾക്ക് ഇന്ന് ലഭിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, MSM പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകൾക്ക് ഒരു ചരിത്രപരമായ ഉത്തരവാദിത്വം ഉണ്ട്. എന്താണ് ആ ചരിത്രപരമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്? ഇന്ത്യയിലുള്ള എല്ലാ മുസ്ലിം യുവജന വിഭാഗങ്ങൾക്കും, ഇന്ത്യയിലുള്ള എല്ലാ മുസ്ലിം യുവജനങ്ങൾക്കും ISlam ഇന്റെ ആധുനിക കാലഘട്ടത്തിലെ വായന എങ്ങനെയായിരിക്കണം ആധുനിക കാലഘട്ടത്തിൽ ISlam എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ബാധ്യത Kerala ത്തിലുള്ളവരുടെ ഉത്തരവാദിത്വത്തിലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ ഏകദേശം 40,000-ത്തോളം വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്നു. ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ നിന്നാണ്, ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഉൾപ്പെടെ 40,000-ത്തിലധികം വിദ്യാർത്ഥികൾ ഒരുപക്ഷെ അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ പഠിക്കുന്നു. ഞാൻ ഒരിടത്തും മലയാളി വിദ്യാർത്ഥികളുടേതുപോലെ ഉള്ള സമീപനമോ വ്യക്തിത്വമോ തിരിച്ചറിവോ മറ്റു വിദ്യാർത്ഥികളിൽ ആ അളവിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അതുമുതലേ എൻ്റെ ചിന്ത മുഴുവൻ മലയാളികളെ കുറിച്ചായി. അത് വംശീയമായ ചിന്തയല്ല കേട്ടോ. മലയാളി എന്ന് പറയുന്ന എന്താണ്? പ്രാദേശികവാദം, റീജിയണലിസം, അതല്ല ഞാൻ ഈ പറയുന്നത്. മലയാളികളെ നമ്മൾ ആദ്യം മനസ്സിലാക്കിയാലേ നമ്മുടെ ഉത്തരവാദിത്വം എന്താണ് ലോകത്തോടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ മലയാളികളെല്ലാം ബുദ്ധിജീവികളാണ്. മലയാളികളെല്ലാം ബുദ്ധിജീവികളാണ്. എന്താണ് അതിൻ്റെ കാരണം? അത് ഞാൻ അന്വേഷിച്ചു. എൻ്റേതായ നിലയിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് Kerala ത്തിൻ്റെ കാലാവസ്ഥ എന്ന് പറയുന്നത് ബുദ്ധിപരമായ വികാസത്തിന് ചേർന്ന ഒന്നാണ് എന്നാണ് എനിക്ക് മനസ്സിലായത്. നമുക്ക് 365 ദിവസവും ഒരു മുണ്ടും ഒരു ഷർട്ടും കൊണ്ട് ജീവിക്കാൻ കഴിയും. മറ്റ് സംസ്ഥാനങ്ങളിലോ മറ്റ് രാജ്യങ്ങളിലോ, ഒരുപക്ഷെ ജർമ്മനിയിലോ അതുപോലെ ഇംഗ്ലണ്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഉത്തർപ്രദേശിലോ ഹിമാചൽ പ്രദേശിലോ നമുക്ക് കാലാവസ്ഥകളെ അതിജീവിക്കുക വളരെ ദുഷ്കരമാണ്. അപ്പൊ നമ്മൾ കാലാവസ്ഥ കൊണ്ട് അനുഗ്രഹീതരാണ്. നമ്മുടെ പാരമ്പര്യത്തിൽ ISlam മതം തന്നെ ആദ്യമായി വേര് പിടിക്കുന്നത് Kerala ത്തിലായത് വെറുതെയല്ല. അന്ന് നമ്മുടെ ബംഗാൾ ഉൾക്കടലിന്റെ തീരപ്രദേശം ബംഗാൾ കടന്നു വരുന്നു, Kerala ത്തിലെത്തുന്നു, തിരിച്ച് അറബിക്കടലിന്റെ തീരപ്രദേശമുണ്ട്, ഗുജറാത്തുണ്ട്, അങ്ങോട്ടെല്ലാം ഉണ്ട്. പക്ഷെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി നമ്മുടെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്, ISlam മതം രൂപപ്പെടുന്നത്, പള്ളി ഉണ്ടാകുന്നത് നമ്മുടെ Kerala ത്തിലാണ്. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണത് സംഭവിച്ചത്? നമ്മൾ ആദ്യം തിരിച്ചറിഞ്ഞു.
നമ്മൾ ഈ ഇന്ത്യയിൽ ആദ്യം നമ്മളത് തിരിച്ചറിഞ്ഞു. അത് വളരെ വിപ്ലവപരമായ ഒരു മതമാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. എന്താണ് അതിന്റെ വിപ്ലവാത്മകത എന്ന് പറയുന്നത്? അതിന്റെ വിപ്ലവാത്മകത എന്ന് പറയുന്നത് അത് 100% വർഗീയതയ്ക്കും വംശീയതയ്ക്കും എതിരാണ്, ജാതീയതയ്ക്ക് വിഭാഗീയതകൾക്ക് എതിരാണ്. പ്രവാചകൻ എൻ്റെ അറിവിൽ, എൻ്റെ പരിമിതമായ അറിവിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, പ്രവാചകൻ സംസാരിച്ചത് മുഴുവൻ, ആദ്യമായി സംസാരിക്കുന്നത് മുഴുവൻ അവിശ്വാസികളോടാണ്. അവിശ്വാസികൾ വിശ്വാസികളായി മാറണമെങ്കിൽ പ്രവാചകൻ അവരോടാണ് ആദ്യം സംസാരിച്ചിട്ടുള്ളത്. എന്താണ് അതിൻ്റെ ലോകവീക്ഷണം, ഫിലോസഫി എന്ന് പറയുന്നത്? ഞാൻ എന്നിൽ നിന്ന് എൻ്റെ വിഭാഗത്തിലേക്കോ എൻ്റെ വർഗത്തിലേക്കോ എൻ്റെ സമുദായത്തിലേക്കോ എൻ്റെ സമൂഹത്തിലേക്കോ അല്ല സംസാരിക്കേണ്ടത്. എൻ്റേതല്ലാത്ത വംശത്തോട്, എൻ്റേതല്ലാത്ത വർഗത്തോട്, എൻ്റേതല്ലാത്ത കുടുംബത്തോട് ആണ് സംസാരിക്കേണ്ടത്. അപ്പോൾ മാത്രമേ ഞാൻ ഒരു മാനവികതയുടെ വക്താവായി മാറുന്നുള്ളൂ. നമുക്കറിയാം, ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളിൽ മുഴുവൻ ഒരു പുതിയ പ്രവണത ഉദയം കൊണ്ട് വളർന്ന് വികസിച്ച് പന്തലിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, വർഗീയതയാണ്, വംശീയതയാണ്, മതമൗലികവാദമാണ്. അമേരിക്കയിൽ വരെ അത് നമ്മൾ കാണുന്നുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, ബർമയിൽ നമ്മൾ കാണുന്നുണ്ട്, മധ്യേഷ്യൻ രാജ്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ഒരു പക്ഷേ എന്താണ് മതമൗലികവാദമോ വംശീയതയോ രൂപപ്പെട്ടു വരുന്നുണ്ട്, അത് വികസിക്കുന്നുണ്ട്, രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്, ഫാസിസമായി രൂപാന്തരപ്പെടുന്നുണ്ട്. ഇവിടെയൊന്നും തന്നെ മതമല്ല വികസിക്കുന്നത്, മതമല്ല വളരുന്നത്. മതം തിരിച്ച് വംശീയതയിലേക്ക് കൂപ്പുകുത്തുകയാണ്, വർഗീയതയിലേക്ക് കൂപ്പുകുത്തുകയാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി മതത്തെ വർഗീയതയിലേക്കും വംശീയതയിലേക്കും കൊണ്ടുപോവുകയും എതിർവിഭാഗത്തിലുള്ളവരെ മുഴുവൻ ഉന്മൂലനം ചെയ്യുന്ന ഒരു ഭീകരമായ കാലഘട്ടത്തിലേക്ക് നാം മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നത് ഒരു വാസ്തവമാണ്. അവിടെയാണ് ഈ ക്യാപ്ഷന്റെ പ്രസക്തിയുള്ളത്. കലാലയം മതത്തിന്റെ മാനവികത വായിക്കുന്നു. ഏറെ പ്രസക്തമായ ഒരു തലക്കുറിപ്പാണ് അത്. കലാലയം മതത്തിന്റെ മാനവികത വായിക്കുന്നു എന്നത് നല്ല തലക്കുറിപ്പാണ്. പക്ഷേ കലാലയം മതത്തിന്റെ മാനവികതയെ വായിക്കണം.
മതത്തിന്റെ വംശീയതയല്ല വായിക്കേണ്ടത്, മതത്തിന്റെ മാനവികതയാണ് വായിക്കേണ്ടത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ജാഗരൂകരായിരിക്കേണ്ടത് വിദ്യാർത്ഥി സമൂഹമാണ്. അവരുടെ തലയിൽ വലിയ ഉത്തരവാദിത്വമാണ് കാലഘട്ടം കൊണ്ടുവന്ന് വച്ചിട്ടുള്ളത്. വളരെ സൂക്ഷ്മതയോടുകൂടി, കർമ്മങ്ങളിൽ സൂക്ഷ്മതയോടുകൂടി ഒരു മനുഷ്യൻ നല്ല മനുഷ്യനാകുന്നത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ എല്ലാ കർമ്മങ്ങളിലും സൂക്ഷ്മത പുലർത്തുമ്പോഴാണ്. ഞാൻ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലെ ഒരു എഞ്ചിനീയർ ഇങ്ങനെ സംസാരിക്കാൻ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് സൗഹൃദത്തിൽ പറഞ്ഞു, അല്ലയോ ചീഫ് എഞ്ചിനീയറെ, താങ്കളാണ് ഈ ലോകത്തെ നശിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു. അദ്ദേഹം ഞെട്ടിപ്പോയി. താങ്കൾ മാത്രമല്ല, താങ്കളെപ്പോലെയുള്ള എഞ്ചിനീയർമാർ, താങ്കളെപ്പോലെയുള്ള ഡോക്ടർമാർ, താങ്കളെപ്പോലെയുള്ള വക്കീലന്മാർ, താങ്കളെപ്പോലെയുള്ള ബിസിനസ് MBA കഴിഞ്ഞ് വരുന്ന ആളുകളുണ്ടാകും. സാധാരണ പ്രൊഫഷണൽ സ്റ്റുഡന്റ് വിദ്യാർത്ഥികളിൽ ഉള്ള മനുഷ്യത്വത്തെ മുഴുവൻ നമ്മുടെ കരിക്കുലം എടുത്തു കളയുകയും അവരെ യന്ത്രങ്ങളാക്കി മനുഷ്യത്വമില്ലാത്തവരാക്കി പരിവർത്തിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മിക്കവാറും നമ്മുടെ എല്ലാ പാഠ്യവിഷയങ്ങളും ഔദ്യോഗികമായി നമ്മൾ സ്കൂളിലും കോളേജിലും യൂണിവേഴ്സിറ്റികളിലും പഠിക്കുന്ന പാഠ്യവിഷയങ്ങൾ എല്ലാം തന്നെ മാനവികതയെ അവഗണിക്കുകയും മറിച്ച് എന്താണ് ഇൻഡസ്ട്രിയലായിട്ടുള്ള അല്ലെങ്കിൽ ടെക്നോളജിയെ അല്ലെങ്കിൽ ബിസിനസ്സിനെ, കച്ചവടത്തെ മാത്രമായി ലക്ഷ്യമാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്നത്തെ വിദ്യാഭ്യാസം തീർച്ചയായും പൊളിച്ചെഴുതപ്പെടേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് ബോധ്യം വന്ന ഒരു കാര്യമാണെന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. അതുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്വന്തം മനസ്സ്, സ്വന്തം ബുദ്ധി പ്രവർത്തിപ്പിക്കുകയും വിവേകമുള്ളവരാവുകയും തിരിച്ചറിവുള്ളവരാവുകയും ചെയ്യേണ്ടതുണ്ട് ഈ കാലഘട്ടത്തിൽ എന്നുള്ളതാണ് പ്രധാനം. ഏറ്റവും കൂടുതൽ സൂക്ഷ്മതയും ജാഗ്രതയും ആവശ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടേത്. ഒരു പക്ഷേ 140 വർഷം മുമ്പ് സർ സയ്യദ് അഹമ്മദ് ഖാനെ പോലെയുള്ള മഹാന്മാരായ മനുഷ്യർ ഇത് തിരിച്ചറിഞ്ഞിരുന്നു.
അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ സങ്കല്പം എന്ന് പറയുന്നത് ഏറ്റവും പുതിയ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് പോലും ലഭിക്കാതെ പോകുന്ന ഒന്നായിരുന്നുവെന്ന് നാം അദ്ദേഹത്തെ വായിക്കുമ്പോൾ മനസ്സിലാകും. അദ്ദേഹം അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുമ്പോൾ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ? ബ്രിട്ടീഷുകാരുടെ സംസ്കാരത്തെ അതേപടി ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നില്ല അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്. മറിച്ച് ഇന്ത്യയിലുള്ള ലോകത്തുള്ള മനുഷ്യ, പ്രത്യേകിച്ചും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഭൗതിക വിദ്യാഭ്യാസം ആർജിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് ഒരു ഭാഗത്ത് അദ്ദേഹം ചിന്തിച്ചു. മറുഭാഗത്ത് അദ്ദേഹം ചിന്തിച്ചത് എന്താണ്? ഇന്ത്യ എന്ന് പറയുന്നത് വളരെ സങ്കീർണമായ വൈവിധ്യങ്ങളുള്ള, സംസ്കാരങ്ങളുള്ള, ഭാഷകളുള്ള, വിശ്വാസങ്ങളുള്ള, മതങ്ങളുള്ള ഒരു രാജ്യമാണ്. അങ്ങനെ ഉള്ള ഇന്ത്യയിൽ മതേതരത്വം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമാണ്, കമ്മ്യൂണൽ ഹാർമണി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ ആദ്യ സമയങ്ങളിൽ അവിടെ നിയമിച്ചത് മുസ്ലിങ്ങളെ ആയിരുന്നില്ല, വിദേശ രാജ്യങ്ങളിലോ നമ്മുടെ ഇന്ത്യയിലോ ഉള്ള മുസ്ലിങ്ങളല്ലാത്ത നല്ല പ്രഗത്ഭരായ അധ്യാപകരെ അദ്ദേഹം നിയമിച്ചു. മുസ്ലിം വിദ്യാർത്ഥികൾക്കും മുസ്ലിം വിദ്യാർത്ഥികളല്ലാത്തവർക്കും അന്ന് മുതൽ തന്നെ അവാർഡുകൾ ഏർപ്പെടുത്തിയിരുന്നു. എല്ലാവരും ഒരുമിച്ച് ജീവിക്കുകയും ഇന്ത്യക്ക് തനതായിട്ടുള്ള ഒരു സംസ്കാരം രൂപപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു. 140-150 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇതെല്ലാം വിഭാവന ചെയ്തിരുന്നു എന്നുള്ളത് എന്നെ വളരെ അത്ഭുതപ്പെടുത്തി. ഞാൻ അതുകൊണ്ട് ആദ്യം അവിടെ ചെന്നിട്ട് ചെയ്തത് അദ്ദേഹത്തിന്റെ ഒരു ജീവചരിത്രം മലയാളത്തിലേക്ക് ഒരു ഹിന്ദി അധ്യാപകന്റെ സഹായത്തോടു കൂടി പരിഭാഷപ്പെടുത്തുകയാണ് ഞാൻ ആദ്യമായി ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ഞാൻ സമയം കൂടുതൽ എടുക്കുന്നില്ല. എനിക്ക് ഇത്ര മാത്രമാണ് പറയാനുള്ളത്. Kerala ത്തിലെ വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ചും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ചരിത്രപരമായ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുവാനുണ്ട്. ഒരു 10 50 വർഷങ്ങൾക്ക് മുമ്പ്, 60 വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ചരിത്രപരമായ ബാധ്യതകൾ ഏറ്റെടുത്ത മഹാന്മാരായ ആളുകളാണ് ഈ വേദിയിൽ ഇരിക്കുന്നത്. അപ്പൊ അതുപോലെ ഈ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെയധികം ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുവാൻ MSMന്റെ പ്രവർത്തകരായിട്ടുള്ള വിദ്യാർത്ഥികൾ മുന്നോട്ട് കടന്നു വരണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കുവാൻ ഉള്ളത്. അത് മറ്റുള്ളവർക്ക് നമ്മുടെ ബുദ്ധി പണയം വെച്ചുകൊണ്ടായിരിക്കരുത് എന്നതാണ് എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളോട് അപേക്ഷിക്കുവാൻ ഉള്ളത്. കാരണം ഒരു 50 വർഷം മുമ്പുള്ള ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ എന്ന് പറയുന്നത്. പലതരത്തിലുള്ള പരിഹരിക്കാനാകാത്ത പ്രശ്നങ്ങളിലേക്ക് പലപ്പോഴും നമ്മുടെ ജനസമൂഹത്തെ വലിച്ചടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഭാസങ്ങൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്രതീക്ഷിതമായി പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം മനസ്സിലാക്കണമെന്നും വളരെ ഗൗരവമുള്ള നിലയിൽ നമ്മുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കണമെന്നും ഭൂതകാലത്തെക്കുറിച്ച് പഠിക്കണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.